വിഷുദിനാഘോഷം എത്തിയതോടെ ഹൈറേഞ്ചിലെ പടക്ക വിൽപ്പന കേന്ദ്രങ്ങളും സജീവമായി ആഘോഷം പൊലിപ്പിക്കാൻ വിവിധതരം പടക്കങ്ങളും പൂത്തിരികളും വ്യാപാരികൾ വിൽപ്പന കേന്ദ്രങ്ങളിൽ എത്തിച്ചു കഴിഞ്ഞു വിവിധ വർണ്ണങ്ങളിൽ പൊട്ടിവിരിയുന്ന പൂത്തിരികൾക്കാണ് ആവശ്യക്കാർ ഏറെ കമ്പിത്തിരികളിലും വൈവിധ്യമുണ്ട് വലിപ്പത്തിനും എണ്ണത്തിനുമനുസരിച്ച് വില മാറും സർക്കാർ നിർദ്ദേശപ്രകാരമുള്ള ഹരിത പടക്കങ്ങളും പോത്തിരികളുമാണ് വിപണിയിൽ വ്യാപാരികൾ എത്തിച്ചിട്ടുള്ളത് ക്രിസ്മസ് പുതുവത്സര കാലത്തെ വിലയുമായി താരതമ്യപ്പെടുത്തിയാൽ വില വർധനവ് ഉണ്ടായിട്ടില്ലെന്ന് വ്യാപാരികൾ പറഞ്ഞു വെറൈറ്റി സാധനങ്ങളുണ്ട് പല പല ഐറ്റംസ് ഉണ്ട് അതുപോലെ ഗിഫ്റ്റ് ബോക്സുകളുണ്ട് ഉണ്ട് പന്ത്രണ്ട് ഷോട്ട് മുതൽ ഏതാണ്ട് ആറ് ഷോട്ട് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് ഷോട്ട് വരെയുള്ള ചെയ്തിട്ടുണ്ട് കച്ചവടം വരുന്നുണ്ട് വിഭാഗം നമുക്ക് വലിയ കൂടുതലൊന്നുമില്ല സെയിം തന്നെയാണ് പോകുന്നത് വ്യാപാരശാലകളിൽ വില്പന ആരംഭിച്ചിട്ടുണ്ട് തിരക്കേറും മുമ്പേ ഇഷ്ടാനുസരണം പൂത്തിരികളും കമ്പിത്തിരികളുമൊക്കെ തിരഞ്ഞെടുക്കാൻ എത്തുന്നവരാണ് ഏറെയും വെള്ളി ശനി ദിവസങ്ങളിൽ വിൽപ്പനയും തിരക്കും വർദ്ധിക്കുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ വേനൽക്കാലമായതിനാൽ ഇത്തവണ പടക്കങ്ങൾക്കും പൂത്തിരികൾക്കും ലഭ്യത കുറവില്ല സംസ്ഥാനത്തെ തന്നെ വലിയ വിൽപ്പന കേന്ദ്രങ്ങളിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെയാണ് ചെറുകിട വ്യാപാരികൾ സ്റ്റോക്ക് എത്തിക്കുന്നത് ഓല കമ്പിത്തിരികളും മുതൽ ആകാശ വിസ്മയം തീർക്കുന്ന ഇനങ്ങൾ വരെ വിൽപ്പനശാലകളിലുണ്ട് വിഷുദിനാഘോഷങ്ങൾക്ക് ശേഷം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിലും പടക്ക വിൽപ്പന വ്യാപാരികൾ പ്രതീക്ഷ വയ്ക്കുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി